So hello guys, welcome back to MALLUSOMEGAMING. ഇന്ന് നമ്മൾ കളിക്കാൻ പോവാണ് ഈവിൽ നൺ, അതായത് ദുഷ്ടകന്യാസ്ത്രീ ഗൈസ്. ഓക്കെ, നമ്മൾ ഗെയിം പ്ലേയിലൂടെ എടുക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് തന്നെ ലൈക്ക് ചെയ്യുക ഗൈസ്. ഇതാണ് നമ്മുടെ ഈവിൽ നണ്ണ്. ഇങ്ങനെയൊന്നല്ല ഗൈസ്, അത് കുറച്ച് ഭയാനകമാണ്. ഓക്കെ പോട്ടെ. നമ്മുടെ ഈസി മോഡ് ഗൈസ്. ഇതിൻ്റെ അകത്ത് കുറേ മോഡുകളുണ്ട് guys. Dream, ghost, normal, hard mode, extreme mode. Extreme മോഡൊക്കെ സീനാണെന്ന് തോന്നുന്നുണ്ട്. ഡ്രീം മോഡ് പുതിയതാണെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ഞാൻ ഇതിനു മുമ്പ് കളിച്ചിരുന്നപ്പോൾ ഒന്നും കണ്ടിട്ടില്ല, പണ്ടൊക്കെയാണ് കളിച്ചത്. ഓക്കെ, നമുക്ക് എന്തായാലും ഈസി മോഡ് ഇട്ട് നൈസായിട്ട് കളിക്കാം. Okay, let's go guys. Guys, ഇങ്ങനത്തെ വല്ല ഗെയിംസ് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ടാൽ മതി, നമ്മളെന്തായാലും കളിക്കുന്നതായിരിക്കും. അങ്ങനെ ഗൈസ്, കൂരാ കൂരിട്ടില്ല ഏതോ കുറ്റിക്കാടൊക്കെ വഴി കയറി പോകുന്നുണ്ട്. അങ്ങനെ കാടും മലയൊക്കെ കയറി നമ്മളിതാ ഏതോ സ്കൂളിൻ്റെ മുമ്പിൽ കണ്ട് എത്തിയിട്ടുണ്ട്. ഏതോ ഈവിൽ എന്തോ കൂട്ടുകാരും കണ്ടാണ് തോന്നുന്നത് വണ്ടി ഓടിക്കുന്നത്, എന്തോ ടാക്സി പോലത്തെ വണ്ടിയാണ്. അങ്ങനെ ഗൈസ് നമ്മളിതാ ഈ വണ്ടിയിൽ നിന്ന് നേരെ ചവിട്ടി പുറത്താക്കും. അപ്പോൾ അമ്മ സ്കൂളിൽ എത്തിയല്ലോ എന്നും പറഞ്ഞ് സ്കൂളിൽ ചെല്ലുന്ന സമയത്ത് അതാ ഗൈസ് നമ്മളെ വരവേൽക്കാൻ ഒരാൾ നിൽക്കുന്നു. ഗൈസ്, നമ്മളെ ഓടാന്ന് വെച്ചപ്പോൾ ആ വണ്ടി പോയി വിട്ടിട്ടുണ്ട് ഗൈസ്. എടാ ഇതെന്ത് പരിപാടി? ആരെങ്കിലും പാതിയൊക്കെ കൊണ്ട് സ്കൂളിൽ വിടും? എന്താണ് ഇങ്ങനെ എന്തോ ഇമ്പോസിഷൻ എന്ന്. I have to be good, I am Mallusam and I am going to be good. എന്താണ് ഇങ്ങനെ? ഓക്കെ, എന്തായാലും നമുക്ക് ഇനി അതൊന്നും നോക്കാനില്ല. ഇപ്പം അതൊക്കെ ഈ ഡോറൊക്കെ അടച്ച് നമുക്കത് മുകളിലോട്ട് പോകാം. നമുക്ക് ചെറുതായിട്ട് കളിയൊക്കെ അറിയാം, അത്രേ ഉള്ളൂ. ബാക്കി നമുക്ക് നേരെ മുകളിലോട്ട് ഓടിക്കയറാം. ഇപ്പം നമ്മുടെ ഈവിൽ നണ്ണ് മിക്കവാറും താഴെ ആയിരിക്കും. മറ്റേ കുരിശ് തലകുനിച്ച് നിർത്തിയിട്ടുള്ള സാധനമില്ലേ, അവിടെ നിന്നിട്ട് പ്രാർത്ഥിക്കായിരിക്കും ഗൈസ്. നമുക്ക് ഇവിടെ നിന്നൊരു കേബിൾ എടുക്കാനുണ്ട്. ഇവിടെ ഉണ്ടാവും കേബിള്, ഇവിടെ ഇല്ല, ഇവിടെ ഉണ്ടാവും. അതേ ഗൈസ്, ആയിരിക്കുന്ന കേബിള്. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് മെയിൻ ഡോർ എസ്കേപ്പാണ്. ഇതൊന്നും വീഴ്ത്തരുത് ഗൈസ്. വീഴ്ത്തി കഴിഞ്ഞാൽ ആ പരട്ടക്കിളവി മറ്റേ ആളെക്കാട്ടിലും വലിയ ഹാമർ എടുത്ത് വരും ഗൈസ്. ഗൈസ്, നമുക്ക് ഇവിടുന്ന് ഒരു ചൂല് ഇട്ടിട്ടുണ്ട്. ഈ ചൂലും വെച്ച് നമ്മൾ ക്ലീൻ ആക്കാൻ പോകണല്ലേ ഗൈസ്. നമ്മൾ ക്ലീനിങ് പണിക്ക് വന്നല്ല, നമുക്കൊന്ന് എസ്കേപ്പ് ആവാനാണ് ഗൈസ്. നമുക്കിതും വെച്ചൊരു ആവശ്യമുണ്ട്. ഇപ്പൊ തള്ളച്ചി താഴെ ഇല്ല, അപ്പൊ നമുക്ക് നൈസായിട്ട് ഇവിടെ സൗണ്ട് ഉണ്ടാക്കിപ്പിക്കാം. അപ്പൊ തള്ളച്ചി എന്തായാലും ഇങ്ങനെ ഓടി വരും ഗൈസ്. നമുക്കപ്പം ആ ടൈം നോക്കി നമുക്ക് കറക്റ്റ് കൂടാം. ഏറ്റവും സിമ്പിളായിട്ടുള്ള എസ്കേപ്പാണ് ഗൈസ് നമ്മുടെ മെയിൻ ഡോർ എസ്കേപ്പ്. അപ്പോൾ എന്തായാലും തള്ളച്ചി വരുന്ന നമുക്ക് താഴത്തോട്ട് ചാടിയാലോ? അല്ലേ വേണ്ട ഗൈസ്, നമുക്ക് താഴത്തോട്ട് ചാടിക്കാൻ നമ്മൾ ചിലപ്പോൾ മൂഞ്ചി പോകും. അതുകൊണ്ട് എന്തായാലും നമുക്ക് വെട്ടിച്ചു പോകാൻ പറ്റുമോ എന്ന് നോക്കാം ഗൈസ്. ഗൈസ്, ദേ വരുന്ന ഈവിൽ നിന്നാണ് നമുക്ക് നൈസായിട്ട് മുങ്ങാം. എടാ തള്ളച്ചി ഗ്ലിച്ചടിച്ചെന്ന് തോന്നുന്നു. അവിടെ തന്നെ നിൽക്കുകയാണ് നമ്മുടെ പിന്നാലും. ആ ഓ ഗൈസ്, എനിക്കറിയില്ല. എന്തായാലും നമുക്ക് കണ്ട വഴി ഓടാം. നമുക്ക് തള്ളച്ചി ഗ്ലിച്ചടിച്ചോന്നൊന്നും നോക്കി നിൽക്കലല്ലോ പണി. ഇപ്പം നൈസായിട്ട് നമുക്ക് എന്നിട്ട് ഇതങ്ങോട്ട് തുറക്കണം ഗൈസ്. ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ഒരു റൂമിൽ കയറാൻ പറ്റും.
നേരെ അമ്മ വന്നിട്ട് ഈ റൂമിൽ കയറിയിട്ട് നമ്മൾ ഈ കസാരയുടെ മുകളിൽ കയറണം. എന്നിട്ടിത് നേരെ തട്ടി താഴ്ത്തിടും ഗൈസ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് എന്തോ ബിസ്ക്കറ്റ്, കുക്കീസ് ബോക്സ് അങ്ങനെ പറഞ്ഞിട്ടൊരു ബോക്സ് കിട്ടും. ഇപ്പോൾ കിളവി, എനിക്ക് തോന്നുന്നു കിളവി ഇപ്പം റെഡി ആയിട്ടുണ്ടാവും. ആ ഗ്ലിച്ചൊക്കെ മാറിയിട്ടുണ്ടാവും തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. നമുക്കെന്തായാലും ഒന്ന് ഒച്ച ഉണ്ടാക്കി നോക്കാം ഗൈസ്. അങ്ങനെ കുറേ നേരം സൗണ്ട് ഉണ്ടാക്കി നമ്മ ഒറ്റ മൈൻഡായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. തള്ളച്ചി അവിടെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. ഗൈസ് പോട്ടെ, അല്ലെങ്കിൽ അങ്ങോട്ട് പോയി നോക്കണം ഗൈസ്, ഇല്ലെങ്കിൽ കളി നടക്കത്തില്ല, നമുക്കൊരു സുഖം ഉണ്ടാവില്ല കളിക്കാൻ. ഏയ് എന്താണ് പുറത്തേക്ക് പോകാൻ? ഇതിലാണ് വഴി മാറിപ്പോയി. ഇപ്പോൾ ദേ ഈ ബോക്സ് തുറന്നിട്ടുണ്ട്. നമുക്കിനി ഈ മെയിൻ ഡോർ കീ എടുക്കണം. നമുക്കിത് തള്ളച്ചി ഒന്ന് പോയി നോക്കിയാലോ? തുറക്കണേ മുമ്പ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം ഗൈസ്. നോക്കണം, ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ തള്ളച്ചി അങ്ങനെ നേരെ വരുമോ? പേടി ടേസ്റ്റ് ചെറുതായിട്ട്. ജംപ് സ്കെയറൊക്കെ അടിച്ചാൽ തീർന്ന്. ഞാനൊക്കെ ഇവിടെ ഹാർട്ട് അറ്റാക്ക് വന്ന് ചത്തു. ഇല്ല ഗൈസ്, ദേ ആ പെണ്ണുമ്പിള്ള ഇപ്പോഴും അവിടെ ഗ്ലിച്ചടിച്ചിരിക്കുകയാണ്. അങ്ങനെ നൈസായിട്ട് ഗ്ലിച്ചിന്ന് അങ്ങോട്ട് മാറ്റിയാലോ ഗൈസ്? നമുക്കെന്തായാലും അപ്പുറത്ത് ചെന്ന് നോക്കാം, ചിലപ്പോൾ ഗ്ലിച്ച് മാറും. അതേ ഗൈസ്, ഗ്ലിച്ച് മാറിയിട്ടുണ്ട്. തള്ളച്ചിപ്പോൾ ഇതായിട്ടുണ്ട് ഗൈസ്. ഈ തള്ളച്ചിക്ക് കുനിഞ്ഞു പോകാനൊക്കെ പറ്റും ഗൈസ്, അങ്ങനത്തെ ഒരു ഇതുണ്ട്. നമുക്ക് ഈ ഡോറ് നൈസായിട്ട് അടയ്ക്കാം. എന്നിട്ട് നമുക്ക് തള്ളച്ചി വരുന്ന സമയത്ത് കറക്റ്റ് എസ്കേപ്പ് ആയാലും ഗൈസ്. നമ്മളത് ഡോറ് അടച്ചിട്ടിട്ടുണ്ടായി, ഡോർ അടയ്ക്കണ്ടായിരുന്നു ഗൈസ്. തള്ളച്ചിക്ക് ഡോറ് തുറക്കാൻ കുറച്ച് പണിയാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഞാൻ ചാവി വന്നിട്ടിട്ട് പൂട്ടിയില്ലല്ലോ. അതേ ഗൈസ്, ദേ വരുന്നുണ്ട്. ആളെക്കാട്ടിലും വലിയ ഹാമർ പിടിച്ച് വരികയാണ് തള്ളക്കിളവി. അപ്പം ഇങ്ങോട്ട് വരും, നമുക്കപ്പോൾ കറക്റ്റ് ടൈം നോക്കി തുറക്കുക, ഓടുക, അത്രേ ഉള്ളൂ. നമുക്ക് അങ്ങനെ ഫൈനൽ കീ കിട്ടി കഴിഞ്ഞിട്ടുണ്ട്. ദേ വരുന്ന കേസ്, എന്നാ പിടിച്ചോ. ഓക്കെ, തുറന്നറ മോനെ, രക്ഷപ്പെട്ട് കേസ്. ഇനി ഇത് മാത്രമല്ല കേസ്, വേറെ കുറേ എസ്കേപ്സ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. വാൻ എസ്കേപ്പ് ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ വാൻ എസ്കേപ്പും കൂടി നമുക്ക് ചെയ്യണം. ഓക്കെ, കണ്ടം വഴി ഓടണം നോക്കിക്കാണ്ട് ഇപ്പം എന്തിങ്ങനെ. ഓക്കെ കേസ്, അങ്ങനെ നമ്മൾ എസ്കേപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്താൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ബൈ ബൈ കേസ്.